ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ലോകസഭയിൽ കേരളത്തിന്റെ ശബ്ദം വീണ്ടെടുക്കാൻ കൂടി നടക്കുന്ന സുപ്രധാന തിരഞ്ഞെടുപ്പാണിതെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ്.
ലോക്സഭയിൽ കേരളത്തിന്റെ ശബ്ദം വീണ്ടെടുക്കാൻ കൂടി നടക്കുന്ന സുപ്രധാന തെരഞ്ഞെടുപ്പാണെന്ന് പ്രൊഫസർ രവീന്ദ്രൻ മാഷ്. വോട്ടെടുപ്പ് നടക്കുന്ന മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിലും ബ്ലോക്കിലും സന്ദർശനത്തിനെത്തിയ മാഷ് തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് എ സി വിയോട് പറഞ്ഞു.
പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല വിജയം നേടും. ഈ തെരഞ്ഞെടുപ്പിൻ്റെ കൃത്യമായ രാഷ്ട്രീയ ചർച്ച ഈ മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ജനങ്ങൾ ഇവിടെ ധാരാളമായിട്ട് നമുക്ക് കാണാനുണ്ട്. ഒരു ഒരു യഥാർത്ഥ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടതുപക്ഷം വിജയിച്ചു വരുന്ന ഒരു പ്രത്യേകത കൂടി അതിലുണ്ട്. ശരിയായ രാഷ്ട്രീയത്തിൻ്റെ ശരിയായ വിജയം എന്ന രീതിയിൽ ചാലക്കുടിയിൽ വിജയം വരും.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വിജയം സുനിശ്ചിതമെന്ന് M L A V R Sunilkumar.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വിജയം സുനിശ്ചിതമെന്ന് M L A V R Sunilkumar. Pullut V K Rajan സ്മാരക ഹൈസ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിൻ്റെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. കേര ഇന്ത്യയിലെ മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യവും സാഹോദര്യവും സമത്വവും മൗലിക അവകാശങ്ങൾക്കെതിരായിട്ടുള്ള കടന്നുകയറ്റവും ആണ് ഈ ഭരണത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനെതിരായിട്ട് കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനം വർഗീയതയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും ജനങ്ങളുടേതായിട്ടുള്ള വലിയൊരു പിന്തുണ ഈ സർക്കാരിനും അതുപോലെ തന്നെ ഇതിനെതിരായിട്ടുള്ള വിരുദ്ധ നിലപാടെടുക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ തന്നെ മോദിക്ക് സർക്കാരിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണാനാഗ്രഹിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്കും കോൺഗ്രസിനും ഒരുപോലെ തിരിച്ചടിയാകുമെന്നും കേരളത്തിലും എൽ ഡി എഫ് വിജയിക്കുമെന്നും മോദി സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായുള്ള വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു.
E T Tyson master M L A Kara saint Albana സ്കൂളിലെ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
സുപ്രധാനമായ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രൻ മാഷ് വിജയിക്കുമെന്നത് ഉറപ്പുള്ള കാര്യമാണെന്നും കയ്പമംഗലത്തെ പ്രബുദ്ധരായ വോട്ടർമാർ നല്ല തീരുമാനമെടുത്തിട്ടുണ്ടെന്നും M L A E T Tyson master പറഞ്ഞു. എടവിലങ്ങ് കാര സെന്റ് ആൽബന സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തിരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ തന്നെയാണ് ആളുകളുടെ ഈ വോട്ടിന് ആയിട്ട് വരുന്നത്. ഈ ബൂത്തുകളൊക്കെ കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മുടെ കയ്പമംഗലം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടി കടന്നു പോകുന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ എറിയാട് ആണ് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കൊച്ചി നിയമസഭയിലേക്കുള്ള ഇലക്ഷൻ അന്ന് ആരംഭിച്ച മുതൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വേറെ വേറെ ബൂത്തുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇതോടുകൂടി ആ പരിപാടി അവസാനിക്കുകയാണ്. ഇനി അങ്ങനെ ഒരു സ്ത്രീ പുരുഷ ബൂത്തുകൾ വേറെ വേറെ കേരളത്തിൽ ഒരിടത്തുമില്ല. ആകെ ഉണ്ടായിരുന്ന സ്ഥലം എറിയാട് ഗ്രാമപഞ്ചായത്ത് മാത്രമാണ്. അത് ഇന്നത്തോടുകൂടി അവസാനിച്ചു. പിന്നെ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഫസർ സി രവീന്ദ്രനാഥ് ജയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതിൽ കയ്പമംഗലത്തെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ അക്കാര്യത്തിൽ നല്ല തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് എല്ലാവരോടും പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.